നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ റാംലെ പ്രിസണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, രാവിലെ 8:30 മണി സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, പലർക്കും അറിയാം, പലർക്കും അറിയില്ല, റാംലെ പ്രിസൺ എന്ന് പറയുന്നത് ഇസ്രായേലിലെ ഒരു ഡീപ്പോർട്ടിംഗ് ജയിലാണ്. എയർപോർട്ടിൻ്റെ പരിസരത്ത്, എയർപോർട്ടിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ ദൂരെയാണ്, ടെലവിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ ദൂരെയാണ് റാംലെ പ്രിസൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് പ്രിസണിൽ പോയിട്ട് അല്ലെങ്കിൽ ജയിലിൽ പോയിട്ട് ജയിലിൽ കിടക്കുന്ന ആളുകളെ വിസിറ്റ് ചെയ്യാൻ പറ്റില്ല. എക്സ്പെഷ്യലി നാട്ടിലേക്ക് പോകുന്നവരെയാണ് റാംലെ പ്രിസണിൽ. അതായത് ഇസ്രായേലിൻ്റെ പല ഭാഗത്തുനിന്ന് വിസ ഇല്ലാതെ പിടിക്കുന്ന ആളുകളെയാണ് എമിഗ്രേഷൻ ഡീപ്പോർട്ടിങ്ങിന് വേണ്ടി റാംലെ പ്രിസണിൽ കൊണ്ടുവരുന്നത്. അവിടെ നിന്നാണ് ഡീപ്പോർട്ടിംഗ് പ്രോസസ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് അവരെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി വിടുന്നത്. അപ്പം ഞായറാഴ്ച ദിവസം രാവിലെ 8 തൊട്ട് 11 മണി വരെയാണ് നമുക്ക് ആണുങ്ങൾ അല്ലെങ്കിൽ മെയിലായിട്ടുള്ള പ്രിസണേഴ്സിനെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ 11 തൊട്ട് 2 വരെയാണ് ഫീമെയിൽ ആയിട്ടുള്ളവരെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. നമുക്ക് അവിടെ ചെന്ന് നമുക്ക് പൈസയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളോ അല്ലെങ്കിൽ അവരുടെ ലഗേജസ്, ഡോക്യുമെന്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഒരു കാര്യത്തിനായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് ഡിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് അവിടെ ഉണ്ട്. ഇപ്പം ഏകദേശം രണ്ടാഴ്ചയായി. അവരെ ഇപ്പം ഈ പ്രത്യേക വാറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്യുമെന്റേഷൻ ഡിലേ ആവുന്നത് കൊണ്ട് ഇതുവരെയും അവരുടെ ഡോക്യുമെന്റ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അവരുടെ കുറച്ച് സാധനങ്ങളും അവരെ കുറച്ച് പൈസയൊക്കെ ഏൽപ്പിക്കാനായിട്ട് അവരുടെ കുറച്ച് സുഹൃത്തുക്കൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ റാംല പ്രിസന്റെ അല്ലെങ്കിൽ ഡിപ്പോർട്ടിംഗ് പ്രോസസ്സിൻ്റെ വിശദാംശങ്ങൾ അടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ഈ വീഡിയോ ആർക്കും ഉപകാരപ്രദമാവാതിരിക്കട്ടെ, എന്നാലൊരു ഇൻഫർമേഷൻ വേണ്ടി ചെയ്യുന്നു എന്ന് മാത്രം. Thank you.
ഇത് ഇവിടെയാണ് നമ്മൾ വന്ന് പെർമിഷൻ എടുക്കേണ്ടത്. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ടുണ്ട്. രാവിലെ 8 തൊട്ട് 11 മണി വരെ മെൻസ് അല്ലെങ്കിൽ മെയിലിനെ കാണാനും, ശേഷമുള്ള സമയം 2 മണി വരെ, 11 മണി ശേഷം 2 മണി വരെ ഫീമെയിലിനെ കാണാനും എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയുമാണ് അലൗഡ്.
നമുക്ക് പൈസ ഒക്കെ അകത്ത് കൊടുക്കാൻ വേണമെങ്കിൽ നമുക്ക് പൈസ അകത്ത് കൊടുക്കാം. സിഗരറ്റ് ഒക്കെ വലിക്കുന്നവരാണ് സിഗരറ്റ് മേടിച്ച് കൊടുക്കാം. അല്ലാതെ ഫുഡ് ഐറ്റംസോ അങ്ങനെ വേറെ യാതൊരുവിധ ഭക്ഷണ പദാർത്ഥങ്ങളും നമുക്ക് ജയിലിനകത്തേക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പം നമ്മൾ പൈസ കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു റെസിപ്റ്റ് തരും. പൈസ ബൈ ഹാൻഡ് അല്ല ആക്ച്വലി കൊടുക്കുന്നത്. അവിടെ നമ്മൾ ഇവരെ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സെല്ലിൻ്റെ, ഒരു സെല്ലല്ല, ഒരു സ്ക്രീനിങ് ആണത്. ഒരു ഗ്ലാസ് ഇട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് നമുക്ക് കാണാവുന്ന ഏരിയ. അവിടെ രണ്ട് ഫോൺ വെച്ചിട്ടുണ്ടാവും, ലാൻഡ് ഫോണുകളുണ്ട്. ആ ലാൻഡ് ഫോൺ ത്രൂ ആണ് നമ്മൾ സംസാരിക്കുന്നത്. അവിടെ തന്നെ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വരും. പൈസ കൊടുക്കാനുള്ളവർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ വരികയും പൈസ കളക്ട് ചെയ്യും നമ്മുടെ കയ്യിൽ നിന്ന്. കളക്ട് ചെയ്തിട്ടൊരു ബാഗുണ്ട് ഇവർക്ക്. എല്ലാ അകത്ത് കിടക്കുന്ന ആളുകൾക്കും അവരുടെ ഒരു ID number ഉണ്ട് ഇവിടെ. ഈ ID നമ്പറിൽ ഒരു ബാഗ് ഉണ്ടാവും. ആ ബാഗിൽ ഈ പൈസ നിക്ഷേപിച്ച് വെക്കും. അവർക്ക് എന്തെങ്കിലും എക്സ്പെഷ്യലി സിഗരറ്റ് മേടിക്കാനൊക്കെയാണ് കൂടുതലും ആൾക്കാർക്ക് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഫുഡ് ഐറ്റംസ് ഒന്നും അകത്ത് കിട്ടത്തില്ല. വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. അതായത് ഈ ജയിലിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ മേടിച്ച്, അതായത് ഇവിടെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുണ്ട്, ആ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ നിന്ന് മേടിച്ച്
കൊണ്ടു കൊടുക്കും അവർക്ക്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പേപ്പറാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഇതാണ് അവിടുത്തെ ഫോം. നമ്മുടെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ മണിയൊക്കെ ഇത് ചെയ്യുന്ന ഡിസ്ക്രൈബ് ചെയ്യുന്ന ഫോം ഇതിനകത്തുണ്ട്. നമ്മൾ കൊടുക്കുന്ന 1400 ഷെക്കല, 200-ന്റെ 5 എണ്ണം, 100-ന്റെ 4 എണ്ണം, ബാക്കിയെല്ലാം സ്ലാഷ് ഇട്ട് വരഞ്ഞു വിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പേപ്പർ. ഈ പേപ്പർ നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ അവർ ആ പൈസ മേടിച്ച് അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും, അവരുടെ ബാഗിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും. ഇവിടുന്ന് ടിക്കറ്റായിട്ട് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ എയർപോർട്ടിൽ ചെന്നിട്ട് ആ പൈസ ചേഞ്ച് ചെയ്ത് ഇന്ത്യൻ മണിയോ അല്ലെങ്കിൽ ഇന്ത്യൻ മണി പറ്റില്ല, ഡോളർ ആക്കിയിട്ട് നാട്ടിൽ ചെന്ന് ഡോളർ ചേഞ്ച് ചെയ്ത് ഇന്ത്യൻ മണി ആക്കി മാറ്റാവുന്നതാണ്. ഇതാണ് ഇപ്പം 3 പാക്കറ്റ് സിഗരറ്റ് അയാൾക്ക് മേടിച്ചു കൊടുത്തതിൻ്റെ റെസിപ്റ്റാണിത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ പോയിട്ട് ഇവരുടെ ID number നമുക്ക് പറഞ്ഞുതരും. ഈ ID number പറഞ്ഞു വരുമ്പോൾ നമ്മൾ അതിനുള്ള പേയ്മെൻറ്റ് അവിടെ അടച്ചു കഴിഞ്ഞാൽ സെല്ലിൽ അവർക്ക് സാധനം കിട്ടും. ഇതാണ് ഇത് 3 പാക്കറ്റ് ഇതിൻ്റെ എമൗണ്ട് 33 ഷെക്കൽ വെച്ചിട്ട് 99 ഷെക്കലാണ് അതിന് എക്സ്പെൻസ് ആയിട്ടുള്ളത്.
അല്ല, പലർക്കും ഒരു സംശയം ഉണ്ടാവും, നമ്മൾക്ക് എന്തെങ്കിലും അസുഖമുള്ള ഒരാളാണെങ്കിൽ നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സെല്ലിൽ ചെന്നതിന് ശേഷം അല്ലെങ്കിൽ ജയിലിൽ അടച്ചതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിൻസ്, ചിലരൊക്കെ റെഗുലർ മെഡിസിൻ എടുക്കുന്ന ആളുകളായിരിക്കും, ആവശ്യമായിട്ടുള്ള മെഡിസിൻസ് അവിടെ അകത്ത് കിട്ടുമോ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം എന്താണ്? നമ്മൾ ആക്ച്വലി സെല്ലിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽ മെഡിക്കൽ ഓൾറെഡി നമ്മുടെ പാസ്പോർട്ടിൽ ഏതെങ്കിലും റെഗുലർ മെഡിസിൻ എടുക്കുന്ന ആളാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ മെഡിക്കൽ അവിടെ എടുക്കും. എടുത്തതിന് ശേഷം കൃത്യമായ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് എല്ലാവർക്കും തന്നെ ജയിലിനകത്ത് ലഭ്യമാണ്. അതുപോലെ ഇപ്പം നമുക്ക് അവിടെ ചെന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലും നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും. തീർച്ചയായിട്ടും ജയിലിനകത്താണ്, സോ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇസ്രായേലി സ്റ്റൈലിലുള്ള വലിയ ഒരു സാധാരണ രീതിയിൽ ഉള്ള ഭക്ഷണങ്ങൾ തന്നെയായിരിക്കും. ലോകത്തെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് നമുക്കകത്ത് കിട്ടുന്നത്. AC ഉണ്ടാകില്ല, ചൂടത്താണെങ്കിലും ഫാൻ മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്ക് കിടക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് താമസിക്കുന്ന സ്ഥലത്ത് സെല്ലിനകത്ത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ പേപ്പറുള്ള എമിഗ്രേഷൻ ഡോക്യുമെൻറ്റുകളല്ല അഥവാ പാസ്പോർട്ടുള്ള ഒരാളാണെങ്കിൽ ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ഡീപ്പോർട്ടിങ് നടക്കും. ഈവൻ പാസ്പോർട്ട് ഇല്ലാത്ത ഒരാളാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. അതായത് പാസ്പോർട്ട് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഏകദേശം ഒരു മാസത്തോളം സമയമെടുക്കും. കാര്യം ഇന്ത്യൻ എംബസിയിൽ നിന്ന് ക്ലിയറൻസ് പേപ്പർ വന്ന് എക്സിറ്റ് പേപ്പർ ഉണ്ടാക്കി അത് ഇവിടെ സബ്മിറ്റ് ചെയ്ത് ഇവിടുന്ന് അപ്രൂവൽ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ പാസ്പോർട്ട് ഇല്ലാത്ത ഒരാൾക്കുണ്ടാവും. പാസ്പോർട്ട് ഉള്ള ഒരാളാണ് മാക്സിമം 1 വീക്കൊക്കെ ജയിലിനകത്ത് കിടക്കേണ്ടി വരാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. എല്ലാവരും ജീവിക്കാൻ വേണ്ടി വരുന്നവരാണ്, ഞാനടക്കം എല്ലാവരും ജീവിക്കാൻ വേണ്ടി വരുന്നവരാണ്. ഇതിനകത്ത് അത്ര സുഖകരമല്ല ജയിലാവണല്ലോ, ജയിലിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നാലും മാനസികമായിട്ട് നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഏറ്റവും കൂടുതൽ. നമുക്ക് നമ്മുടെ സർക്കിളിലോ നമ്മുടെ ചുറ്റും ആളുകളുള്ളപ്പോൾ ഒരിക്കലും നമുക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവത്തില്ല. ഒരാൾ ഒറ്റയ്ക്ക് ജയിലിനകത്ത് വന്നാൽ മാത്രമേ ആ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. എനിവേ, ഇതൊക്കെയാണ് റാംല ജയിലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എമിഗ്രേഷൻ ജയിലുമായിട്ട്, ഡീപ്പോർട്ടിംഗ് ജയിലുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank.